Hi friends, welcome back to our channel Twins education world. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്ന കഥയുടെ ആസ്വാദനക്കുറിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മാധവിക്കുട്ടിയുടെ മനോഹരമായ ഒരു ബാലസാഹിത്യ കഥയാണ് നെയ്പ്പായസം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഹൃദയസ്പർശിയായ ഒരു കഥയാണിത്. ഭാര്യ മരണപ്പെട്ട മൂന്ന് കുട്ടികളുടെ അച്ഛന്റെ മനോഗതങ്ങളിലൂടെയാണ് കഥ തുടങ്ങുന്നത്. കുറഞ്ഞ ചെലവിൽ ഭാര്യയുടെ ശവദാഹം നടത്തി ഓഫീസിലെ സഹപ്രവർത്തകരോട് നന്ദി പറഞ്ഞ് ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുന്ന അയാൾ അന്ന് രാവിലെ മുതൽ നടന്ന സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. തനിക്ക് മാത്രം മനസ്സിലാവുന്ന അവളുടെ നടത്തം, ഭാവം അയാളുടെ മനസ്സിനെ നീറ്റി. ഉണ്ണിയെ, ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇങ്ങനെ ഉറങ്ങിയാൽ മതിയോ എന്ന് പറഞ്ഞുണർത്തിയത് മുതൽ തനിക്ക് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് കട്ടൻ ചായ തന്നത്, അടുക്കളയിൽ പോയതും അയാൾ ഓർത്തു. ഓഫീസിൽ വെച്ച് ഒരിക്കൽ പോലും അയാൾ അവളെ ഓർത്തില്ല. വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ അമ്മ മരണപ്പെട്ടതറിയാതെ കളിക്കുന്ന കുട്ടികളെയാണ് കണ്ടത്. ഒരു ചൂലിന് സമീപം ഭാര്യ മരിച്ചു കിടന്നിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ഹൃദയസ്തംഭനം മൂലം 1.5 മണിക്കൂർ മുമ്പ് അവൾ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ തന്നെ ഒറ്റയ്ക്ക് വിട്ടുപോയ കാരണത്താൽ ആദ്യം അയാൾക്ക് ഭാര്യയോട് ദേഷ്യമാണ് തോന്നിയത്. കുട്ടികളുടെ നിഷ്കളങ്കതയും അയാളുടെ മനോവൈരുദ്ധ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ കഥയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നു. അമ്മ തിരികെ വരും എന്ന മറുപടിയാണ് അയാൾ മകന് നൽകുന്നത്. ഉറങ്ങാതെ ഇരിക്കുന്ന ഉണ്ണിയോട് താൻ ഉപ്പുമാവ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കി വെച്ച നെയ്പ്പായസം മതി എന്നവർ പറയുമ്പോൾ വായനക്കാർക്കും ദുഃഖം അനുഭവപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനുമായി ജീവിക്കുന്ന സഹോദരിമാരുടെ പ്രാധാന്യമാണ് ഈ കഥയുടെ കഥാതന്തു. അതിന്റെ തീക്ഷ്ണത ഒട്ടും കുറയാതെ അവതരിപ്പിക്കുന്നതിൽ വലിയ സൂക്ഷ്മത കഥാകാരി പുലർത്തിയിട്ടുണ്ട്. സംഭാഷണങ്ങൾ വളരെ കുറഞ്ഞ ഒരു കഥാശൈലിയാണ് കഥയിൽ ഉടനീളമുള്ളത്. കൂടുതൽ കഥാപാത്രങ്ങളില്ല. ഒരച്ഛൻ, അമ്മ, അവരുടെ മൂന്ന് ആൺമക്കളാണ് കഥയിലെ കഥാപാത്രങ്ങൾ. മക്കളിൽ ഓരോരുത്തരെയും നോക്കി അവർ ഭാവിയിൽ ആരൊക്കെയാവുമെന്ന് വെറുതെ നിരൂപിക്കുന്ന അച്ഛനമ്മമാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ നിഷ്കളങ്കരായ കുടുംബഭാരം പേറുന്ന മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്നു. മാധവിക്കുട്ടി എന്ന പ്രശസ്ത കഥാകാരിയുടെ രചനാശൈലിയുടെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് നെയ്പ്പായസം. ഒരു ചെറിയ കഥ അതിന്റെ ആശയസമ്പുഷ്ടി കൊണ്ട്, നീണ്ട നിരൂപണങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ കഴിയുന്നത് ഈ കഥയുടെ സവിശേഷതയാണ്.